Kurumathur ഗ്രാമപഞ്ചായത്ത് president Shrimati Seena VM, Taliparamba North BRC block project coordinator Shri SP Ramesh master, PTA president Shri Sayyid TP, ward member Shrimati P Beebathu, senior assistant Prema teacher, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ IV Narayanan, ward വികസന സമിതി convener Alikunhi Panniyur, Nasar Panniyur, Rajesh PP, Ayyub KVK, Khairunnisa K, Ramachandran AR, Abdul Azeez master തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തികളെ, പ്രിയ രക്ഷിതാക്കളെ, പൂർവ വിദ്യാർത്ഥികളെ, സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഗവൺമെന്റ് LP school പന്നിയൂരിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ വർഷം നാം സംഘടിപ്പിച്ചിരുന്നു. അനുബന്ധ പരിപാടികളിൽ പൂർവ വിദ്യാർത്ഥികൾ, പൂർവ അധ്യാപകർ, മുൻകാല PTA ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവരിൽ നിന്ന് ആത്മാർത്ഥമായ സഹകരണം ലഭിച്ചിരുന്നു. അക്കാദമികവും ഭൗതികവുമായ മേഖലകളിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ ഈ വർഷവും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കേവലം 4 ഡിവിഷനിൽ ഒതുങ്ങിയിരുന്ന ഗവൺമെന്റ് LP school Panniyur ഇന്ന് 7 ഡിവിഷനുകളിലായി നിറഞ്ഞു നിൽക്കുകയാണ്. 134 വിദ്യാർത്ഥികളാണ് ഈ വർഷം വിദ്യാലയത്തിലുള്ളത്. 8 സ്ഥിരം അധ്യാപകരും ഒരു PTCM ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്തു വരുന്നു. കുറുമാത്തൂർ പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലുമുള്ള സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ LSS വിന്നേഴ്സിനെ വാർത്തെടുക്കുന്നതിന് സാധിച്ചിട്ടുള്ള ഒരു വിദ്യാലയമാണ് ഗവൺമെന്റ് LP school Panniyur. 7 പേരാണ് കഴിഞ്ഞ വർഷം LSS നേടിയത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ സ്കൂളിൽ നിന്നും ഗവൺമെന്റ് മാപ്പിള UP സ്കൂളിലേക്ക് മാറിപ്പോയ ഡെയ്സി ടീച്ചർ, കഴിഞ്ഞ വർഷത്തെ 4ാം ക്ലാസിന്റെ ക്ലാസ് ടീച്ചർ അനഘ ടീച്ചർ, ദിവസങ്ങളോളം ക്ലാസുകൾ നൽകിയ മറ്റധ്യാപകർ, പൂർണ്ണ പിന്തുണ നൽകിയ PTA, രക്ഷിതാക്കൾ, ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല. ആ മക്കളെ അഭിനന്ദിക്കുകയാണ്. ഈ വർഷത്തെ അൽമാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷയിൽ തളിപ്പറമ്പ നോർത്ത് സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിന്നേഴ്സിനെ വിജയിപ്പിച്ചെടുത്ത വിദ്യാലയമാണ് ഗവൺമെന്റ് LP school Panniyur. നമുക്കറിയാം, മറ്റ് സ്കൂളുകളിൽ മൂന്നും നാലും അഞ്ചും ഡിവിഷനുള്ളപ്പോ രണ്ട് ഡിവിഷൻ മാത്രമുള്ള പന്നിയൂർ സ്കൂളിൽ നിന്നാണ് ഈ നേട്ടം കൊയ്തെടുത്തിട്ടുള്ളത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച അബ്ദുൾ അസീസ് മാസ്റ്ററെയും മറ്റ് അധ്യാപകരെയും രക്ഷിതാക്കളെയും അനുമോദിക്കുകയാണ്. ആ വിദ്യാർത്ഥികൾക്ക് അനുമോദനങ്ങൾ. അതുപോലെ കലാകായിക ശാസ്ത്രോത്സവ മേളകളിൽ തിളക്കമാർന്ന വിജയം നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മത്സരിച്ച എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡോ ബി ഗ്രേഡോ നേടാനോ ചില ഇനങ്ങളിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്താനോ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവർക്കുള്ള ഉപഹാരം ഈ ചടങ്ങിൽ വെച്ച് നൽകുന്നതാണ്. സ്കൂൾ പ്രവേശനോത്സവം മുതൽ വിദ്യാലയത്തിൽ നടത്തിയ പഠനോപകരണ നിർമ്മാണ ശില്പശാല, നിയമ ബോധവൽക്കരണ ക്ലാസ്, ഹരിത പാഠശാല, മില്ലറ്റ് ഫുഡ് ഫെസ്റ്റിവൽ, ദിനാചരണങ്ങളുടെ ഭാഗമായി നടത്തിയ വ്യത്യസ്ത പരിപാടികൾ എന്നിവയിൽ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സജീവമായ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായിരുന്നു. വർഷാരംഭത്തിൽ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ യൂണിഫോം, അതായത് മെയ് മാസത്തിൽ തന്നെ നാം നൽകിയിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കുകളും കുട്ടികളിൽ എത്തിച്ചിട്ടുണ്ട്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നടത്തിയ മാഗസിൻ നിർമ്മാണ മത്സരത്തിൽ കുറുമാത്തൂർ പഞ്ചായത്ത് തലത്തിൽ ഒന്നാം സ്ഥാനത്ത് പന്നിയൂർ വിദ്യാലയമാണ് എത്തിച്ചേർന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 1000-ത്തിലധികം വരുന്ന പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തപ്പോൾ നമ്മുടെ വിദ്യാലയം തയ്യാറാക്കിയ മയിൽപീലി എന്ന പുസ്തകം അതിന്റെ കെട്ടിലും മട്ടിലും ഉള്ളടക്കത്തിലും വളരെയേറെ മികച്ചു നിൽക്കുന്നതാണ്. SSKയിൽ നിന്ന് മുമ്പ് ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് കിണറിന് നാം മോട്ടോർ വാങ്ങുകയുണ്ടായി. മുഴുവൻ ക്ലാസുകളിലും സൗണ്ട് ബോക്സ് സ്ഥാപിച്ചു. ഈ വർഷം മുഴുവൻ ഫണ്ടും ലഭിച്ചില്ല. ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പഠനോപകരണങ്ങൾ വാങ്ങുകയും അത്യാവശ്യം മെയിന്റനൻസ് വർക്കുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. PTA, MPTA, SMC ഇവയുടെ പ്രവർത്തനങ്ങൾ വളരെയേറെ എടുത്തു പറയേണ്ടതാണ്. ശ്രീ സയ്യിദ് ടി പിയുടെ നേതൃത്വത്തിലുള്ള PTA, Shrimati Khairunnisa കെയുടെ നേതൃത്വത്തിലുള്ള മദർ PTA സ്കൂളിന്റെ ജീവനാഡിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വാട്ടർ പ്യൂരിഫയർ, 3 ഡെസ്ക്, 3 ബെഞ്ച്, അതുപോലെ ഒരു കായികാധ്യാപികയുടെ സേവനം എന്നിവ ലഭിച്ചിട്ടുണ്ട്. വാർഷിക പദ്ധതിയിൽ നമ്മുടെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് ആരംഭം കുറിക്കുന്ന തരത്തിൽ തുക നീക്കിവച്ചിട്ടുണ്ട്. വാട്ടർ ചാർജ്, വൈദ്യുതി ചാർജ് എന്നിവയും വഹിക്കുന്നത് പഞ്ചായത്ത് തന്നെയാണ്. കഴിഞ്ഞ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പന്നിയൂർ GCC കൂട്ടായ്മ വാഗ്ദാനം ചെയ്ത ഗേറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. കുട്ടികൾ കൈകഴുകുന്നതിനും പാത്രം കഴുകുന്നതിനും ഉപയോഗിക്കുന്ന വാഷ് ബേസിനുള്ള നമുക്കറിയാം ആ സ്ഥലം, അതിന്റെ മേൽക്കൂര ഷീറ്റിട്ട് നൽകിയതും പന്നിയൂരിലെ GCC കൂട്ടായ്മയാണ്. അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഒരംശം നമുക്കറിയാം. അവരുടെ കുടുംബം മാത്രമല്ല അനുഭവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പൊതുസമൂഹത്തിനു കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി ഈ വിദ്യാലയത്തിലേക്ക് ഇത്തരത്തിലുള്ള സ്പോൺസർഷിപ്പ് അവർ നടത്തിയതിൽ അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ സ്കൂളിന് ആവശ്യമായിട്ടുള്ള 20 കസേരകൾ ഒരു അഭ്യുദയകാംക്ഷി നമുക്ക് വാങ്ങി നൽകിയിട്ടുള്ളതാണ്. ഇന്നത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഭക്ഷണത്തിന്റെ തുക ഒരു വ്യക്തി, ഒരു പൂർവ്വ വിദ്യാർത്ഥി വാഗ്ദാനം ചെയ്തതാണ്. ചെറുതും വലുതുമായിട്ടുള്ള തുകകൾ നിങ്ങൾ സ്കൂളിന് നൽകിയിട്ടുണ്ട്. അതിനെല്ലാറ്റിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഭിന്നശേഷി സൗഹൃദ വിദ്യാലയമായി നാം പന്നിയൂരിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾ എത്ര കരുതലോടെയാണ് ആ വിദ്യാർത്ഥികളെ നമ്മുടെ അധ്യാപകർ കൈകാര്യം ചെയ്യുന്നതെന്ന് അനുഭവിച്ചറിയണം. എനിക്കത് ഒരു പുതിയ അനുഭവമായിട്ടാണ് ഇവിടെ അനുഭവപ്പെട്ടത്. രക്ഷിതാക്കളും അവരോടൊപ്പം പഠിക്കുന്ന കുട്ടികളും അവരുടെ വീട്ടിലുള്ള സഹോദരങ്ങളോട് പെരുമാറുന്നത് പോലെയാണ് ആ കുട്ടികളെ പരിഗണിക്കുന്നത്. അതിൽ ഞാൻ വളരെയേറെ ശ്രദ്ധിച്ച ഒരു കുട്ടിയുണ്ട്, മുഹമ്മദ് KKP. Shebin എന്ന് പറയുന്ന കുട്ടിയുടെ, എനിക്ക് തോന്നുന്ന വീട്ടുകാർ ചെയ്യുന്നതിനേക്കാളും ഷബിനെ പരിചരിക്കുന്ന ഒരു കുട്ടിയാണ് മുഹമ്മദ് KKP. അനുതാപത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും ബാലപാഠം ഈ വിദ്യാലയത്തിൽ നിന്ന് മുഹമ്മദ് KKPയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, ഗ്രഹിച്ചെടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള കുട്ടികളെ മറ്റു കുട്ടികൾ വളരെയേറെ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ അതീവ സന്തോഷമുണ്ട്. ദേശീയ നീതിവേദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൽ കലക്ഷനുമായി വന്നപ്പോ ചെറിയ തുക നാം നൽകി. പോകുന്ന പോക്കിൽ ഞാൻ പറഞ്ഞു, ഇവിടെ ബെഡ് റിഡൺ ആയിട്ടുള്ള കുട്ടിയുണ്ട്, തീരെ നടക്കാൻ കഴിയാത്ത കുട്ടിയുണ്ട്, മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വീൽചെയർ എത്താൻ അല്പം താമസമുണ്ട്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെയേറെ സന്തോഷത്തോടുകൂടി 2 വീൽ ചെയറുകൾ ദേശീയ നീതിവേദിയുടെ പ്രവർത്തകർ നമ്മുടെ സ്കൂളിൽ എത്തിച്ചു തന്നു. ഇനിയും ആവശ്യമായിട്ടുള്ള സഹായങ്ങളുണ്ടെങ്കിൽ ആവശ്യപ്പെട്ടോളൂ എന്നുള്ള വാക്കോടുകൂടിയാണ് അവർ ഈ വിദ്യാലയം വിട്ടുപോയത്. ഈ അവസരത്തിൽ അവരെയും ഞാൻ ഓർമ്മിക്കുകയാണ്. നമുക്കറിയാം, കുട്ടികളുടെ എണ്ണത്തിൽ വർധനയുണ്ടായിട്ടുണ്ട്. സാധാരണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്കുള്ള തള്ളിക്കയറ്റമാണ്. ഒരു ഡിവിഷൻ മാത്രമുള്ള സ്കൂളിലേക്ക് കുട്ടികളെ ചേർക്കാൻ പോകുമ്പോൾ പറയും, നിങ്ങളുടെ സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടോ എന്ന്. ഇവിടെയും ഇംഗ്ലീഷ് മീഡിയം ഇല്ല. പക്ഷേ 2 ഡിവിഷനിലും നമ്മൾ മലയാളം മീഡിയത്തിൽ തന്നെയാണ് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. 2 ഡിവിഷൻ മലയാളത്തിൽ കൈകാര്യം ചെയ്യുന്ന മറ്റു സ്കൂളുകൾ ഈ പരിസരത്ത് നമുക്ക് കാണാൻ, മറ്റു പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഉയർന്ന തലത്തിലുള്ള ഇംഗ്ലീഷിലുള്ള വിദ്യാഭ്യാസവും നാം നൽകുന്നുണ്ട് എന്ന് നേരത്തെ PTA president സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അധ്യാപകരായ ഞങ്ങളത് പറയുന്നില്ല. കുട്ടികളെ പിടിക്കുന്നതിന് വേണ്ടി, ക്യാൻവാസ് ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയിട്ടേയില്ല. പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി രക്ഷിതാക്കൾ ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ടുവന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അവരോട് നന്ദിയുണ്ട്. നിങ്ങൾ വിശ്വസിച്ച ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടുകൂടി ചേർത്ത ഈ വിദ്യാലയത്തിലെ അധ്യാപകർ അവർക്ക് നേടേണ്ട പഠന നേട്ടങ്ങൾ നൽകുന്നതിൽ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
ഭൗതിക സൗകര്യങ്ങൾ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ക്ലാസ് മുറികൾ കുറവാണ്. ആ ഒരു പ്രശ്നം മനസ്സിലാക്കിയപ്പോ PTA-യുടെയും സ്കൂൾ അധികൃതരുടെയും ഭാഗത്തു നിന്ന് ബഹുമാനപ്പെട്ട MV Govindan മാസ്റ്റർക്ക് ഒരു നിവേദനം നൽകി. ആ ആവശ്യം ബഹുമാനപ്പെട്ട MV Govindan master പരിഗണിക്കുകയും മറ്റ് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളുടെ അടക്കം പിന്തുണയോടുകൂടി 1 കോടി രൂപയുടെ ഭരണാനുമതി കെട്ടിട നിർമ്മാണത്തിനു വേണ്ടി നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA-യോട് ഇക്കാര്യത്തിൽ വിദ്യാലയത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട പഠന നേട്ടങ്ങൾ കുട്ടികളിൽ എത്തിക്കുന്നതിലും വിദ്യാഭ്യാസ വകുപ്പും SSKയും സ്കൂളും നടപ്പിലാക്കുന്ന വിവിധ വിദ്യാഭ്യാസ പദ്ധതികളും സ്കൂളിൽ കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് PTA-യുടെയും നാട്ടുകാരുടെയും ഭാഗത്തുനിന്ന് സജീവമായ സഹകരണവും പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഇതേവരെ നൽകിയ പിന്തുണ ഭാവി പ്രവർത്തനങ്ങളിലും പതിന്മടങ്ങ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് നിങ്ങളുടെ വിദ്യാലയമാണ്. എനിക്ക് വേണമെങ്കിൽ ഈ വർഷം ട്രാൻസ്ഫർ കൊടുക്കാം. 10-24 വർഷം ഇരിക്കൂർ സബ് ജില്ലയിലാണ് ഞാൻ ജോലി ചെയ്തത്. മറ്റധ്യാപകർക്കും വീടിനടുത്തുള്ള സ്കൂളിൽ വേണമെങ്കിൽ അബ്ദുൾ അസീസ് മാസ്റ്റർക്ക് പോകാം. പക്ഷേ ഈ നാട്ടുകാർ ഞങ്ങളോട് കാണിക്കുന്ന കരുതൽ, ചേർത്ത് നിർത്തൽ, ഇതൊക്കെയാണ് ഇവിടെ തന്നെ 25 വർഷത്തോളം അല്ലെങ്കിൽ 25 വർഷത്തിലധികം ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്യുന്നതിന് പ്രേമ ടീച്ചറെ പോലെയുള്ള സീനിയർ അസിസ്റ്റന്റുമാരെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. ആ പിന്തുണ തുടർന്നും നിങ്ങൾ നൽകണം. അടുത്ത വർഷം നിങ്ങളുടെയും നിങ്ങളുടെ ബന്ധുക്കളുടെയും നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലുള്ളവരുടെയും മക്കളെ ഈ വിദ്യാലയത്തിൽ ചേർക്കുന്നതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.